ആ സാറേ നമസ്കാരം. സാറയച്ച സാറയച്ച വോയിസ് മെയിൽ ഞാൻ കേട്ടായിരുന്നു. അപ്പോൾ ഇപ്പം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ പറയുന്ന പോലെ വയനാട്ടിലൊക്കെ സംഭവിച്ച പ്രകൃതി വിപത്തിന് ഉത്തരവാദി ദൈവമെന്നാണ് ഇപ്പോൾ സാറ് പറഞ്ഞു വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇതിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സാറ് ചിന്തിക്കുന്ന പോലെ തന്നെയാണ് പല ആളുകളും ചിന്തിക്കുന്നത് പൊതുവേ. കാരണം അതിൻ്റെ പ്രധാന ഉത്തരവാദികളെന്ന് പറയുന്നത് ഈ മതങ്ങൾ തന്നെയാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പല മത നേതാക്കന്മാരും എന്തെങ്കിലുമൊക്കെ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ ഇതെല്ലാം ദൈവമാണ് അതിൻ്റെ ഉത്തരവാദി, അല്ലെങ്കിൽ ദൈവം എടുത്തു, ദൈവത്തിൻ്റെ ഉദ്ദേശമായിരുന്നു, ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു, എല്ലാം വിധിയാണ്. അപ്പം ഇങ്ങനെ ആളുകൾ പഠിപ്പിക്കുന്നതുകൊണ്ടാണ് പലപ്പോഴും എന്ത് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം പെട്ടെന്ന് എന്തെങ്കിലും ദുരന്തം സംഭവിക്കുമ്പോൾ ദൈവമാണെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദികൾ ഈ പറഞ്ഞ പോലെ മത നേതാക്കന്മാർ തന്നെയാണ്. അവരവരുടെ ആളുകളെ ശരിയായ രീതിയിൽ പഠിപ്പിച്ചിട്ടില്ല. ഇനി മറ്റൊരു കാര്യം, നമ്മൾ ഈ മനുഷ്യൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് തൊട്ടതിനും പിടിച്ചതിനൊക്കെ അവർ ദൈവത്തെയാണ് കുറ്റം പറയുന്നത്. ഒരു അസുഖം വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ദുരന്തങ്ങൾ സംഭവിച്ചാലോ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചാലോ ഉടനെ ദൈവം രക്ഷിച്ചില്ലെന്നാണ് അവർ പറയുന്നത്, അല്ലേ? പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പല ദുരന്തങ്ങൾക്കും ഉത്തരവാദികൾ മനുഷ്യർ തന്നെയാണ്. ഇപ്പോൾ ഈ ഇപ്പോൾ ഈ പറഞ്ഞ വയനാട്ടിലെ ദുരന്തമാണെങ്കിൽ പോലും നമുക്ക് തന്നെ അറിയാം അല്ലേ, മനുഷ്യ ഗവൺമെൻറ്റുകൾ തന്നെ പല പല കമ്മീഷൻസൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗാർ ഗാഡ്ഗിൽ കമ്മീഷൻ, കസ്തൂരി രംഗൻ റിപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞ് പലരെയും കൊണ്ട് അന്വേഷിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പല റിപ്പോർട്ടുകളിലും പറയുന്നൊരു സംഗതി, മനുഷ്യൻ ചെയ്യുന്ന പരിസ്ഥിതിയിൽ മനുഷ്യൻ ചെയ്യുന്ന പല പ്രശ്നങ്ങൾക്കും അതിൻ്റെ ഒരു തിരിച്ചടിയാണ് അവർക്ക് ലഭിക്കുന്നുള്ളത്. ഇപ്പോൾ നമുക്കറിയാം ഈ കരിങ്കൽ ക്വാറി, അതുപോലെ തന്നെ വനനശീകരണം, തുരങ്കങ്ങൾ, ഈ പാറയൊക്കെ തുരന്ന് തുരങ്കം ഉണ്ടാക്കുന്നത്, അപ്പം ഇങ്ങനെ മനുഷ്യൻ ചെയ്യുന്ന പല കാര്യങ്ങളും, പ്രത്യേകിച്ച് ഈ പറയുന്ന വെസ്റ്റേൺ ഗാർഡ്സ്, വെസ്റ്റേൺ ഗാർഡ്സിനെ മനുഷ്യൻ ഇന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉത്തരവാദി നമുക്ക് എങ്ങനെയാണ് ദൈവം എന്ന് പറയാൻ പറ്റുന്നത്? അപ്പോൾ പല പ്രകൃതി വിപത്തുകൾക്കും പലതിനും ഉത്തരവാദികളെന്ന് പറയുന്നത് മനുഷ്യർ ഈ ഭൂമിയെ നശിപ്പിക്കുന്നത് കൊണ്ട് സംഭവിക്കുന്ന അനർത്ഥങ്ങളായിട്ടാണ്. പക്ഷെ നമ്മളാരും പല ആളുകളും പറയുന്നത് ഇതിലൊന്നും അവർ മനുഷ്യരെ കുറ്റപ്പെടുത്താറില്ല. പലരും പറയുന്ന ഉടനെ ദൈവം എന്തുകൊണ്ട് തടഞ്ഞില്ല, ദൈവം എന്തുകൊണ്ട് ഇത് കണ്ടില്ല എന്നാണ് ചോദിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് മനുഷ്യന് തടയാൻ സാധിച്ചില്ല, അല്ലേ? ശാസ്ത്രം ഇത്രയധികം പുരോഗമിച്ചു, ചന്ദ്രനിലേക്ക് നമ്മൾ പോയി, ചൊവ്വയിലേക്ക് റോക്കറ്റ് വിട്ടു, ബഹിരാകാശങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നു. ഈ ഭൂമിയിലുള്ള നിസ്സാരം, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടതാണ്, ബാംഗ്ലൂരിലൊരു അപകടം ഉണ്ടായ സമയത്ത് നിസ്സാരം ഒരു മനുഷ്യൻ്റെ ഡെഡ് ബോഡി കണ്ടെത്താൻ പോലും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്, അല്ലേ? എന്തുമാത്രം ശ്രമമാണ് ചെയ്തത്, അല്ലേ? ഇത്രയും ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ ഉണ്ടായിട്ടും. അപ്പം പലതിനും മനുഷ്യരെ കൊണ്ട് കഴിയുന്നില്ലെന്നുള്ളതാണ് വാസ്തവം. അപ്പം മനുഷ്യർക്ക് ഇത്രയും സം വർഷങ്ങൾ ആയിട്ട് മനുഷ്യരാണ് മനുഷ്യരെ ഭരിക്കുന്നത്. മനുഷ്യർക്ക് മനുഷ്യൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെ എല്ലാത്തിനും ദൈവമാണ് ഉത്തരവാദി എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്, അല്ലേ? അത് ഒരു ഒരു എക്സ്ക്യൂസ് മാത്രമാണ്, മനുഷ്യർ രക്ഷപ്പെടാൻ വേണ്ടി പറയുന്ന ഒരു എക്സ്ക്യൂസ് ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഇതിന് ബഹുഭൂരിപക്ഷം ദുരന്തങ്ങൾക്ക് ഉത്തരവാദി, ഇപ്പോൾ ട്രെയിൻ ആക്സിഡൻസ് ആണെങ്കിലും ശരി, പല ആക്സിഡൻറ്റ്സ് സംഭവിക്കുന്നു. ഇതിനെല്ലാം ഭൂരിപക്ഷം വരുന്ന നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഈ മനുഷ്യർ ചെയ്തിരിക്കുന്ന, മനുഷ്യൻ വരുത്തി വയ്ക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ നമുക്കറിയാം, പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് നമുക്കറിയാം, അല്ലേ? പുകവലി അത് ക്യാൻസർ ഉണ്ടാക്കുമെന്ന് നമുക്കറിയാം. പക്ഷേ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ എത്ര ആളുകളാണ് പുകവലിക്കുന്നത്? ഈ പുകവലിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇവർക്ക് ശ്വാസകോശ അർബുദം വരുന്നു, ക്യാൻസർ വരുന്നു, അല്ലേ? ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ വർഷവും ഈ പറയുന്ന പുകവലിയിലൂടെ മരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുത്തൻ പുകവലിക്കുന്നു, പുകവലിച്ച് അസുഖം വരുത്തി വെച്ചു, എന്നിട്ട് പറയുകയാണ് ദൈവം എന്നെ രക്ഷിച്ചില്ല എന്ന് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ടോ? അപ്പോൾ അവനവൻ ചെയ്യുന്ന തെറ്റിൻ്റെ അതിൻ്റെ ഒരു പരിണിത ഫലം അവനവൻ അനുഭവിക്കേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. ഇനി മറ്റൊരു സാഹചര്യം നോക്കാം. ഈ വ്യക്തി പുകവലിച്ചു. നമുക്കൊരു ഒരു കുടുംബനാഥനെ സങ്കല്പിക്കാം. കുടുംബനാഥൻ പുകവലിക്കുന്നു. ഈ കുടുംബനാഥൻ പുകവലിച്ചുകൊണ്ട് ഇരിക്കുന്നൊരു ശീലം ഉണ്ടായിരുന്നു. ഈ പുകവലി ശീലം ശീലം കാരണം ഇദ്ദേഹത്തിൻ്റെ മകൾക്ക് ക്യാൻസർ പിടിപെട്ടു എന്ന് വിചാരിക്കുക. മകള് പുക പുകയൊന്നും വലിക്കുന്നില്ല, പക്ഷേ ഈ അപ്പൻ ചെയ്ത ഒരു തെറ്റായ പ്രവൃത്തി കാരണം ആ പുക ശ്വസിക്കാനിടയായി. അങ്ങനെ ഈ മകൾക്ക് ക്യാൻസർ ബാധിച്ചു എന്ന് വിചാരിക്കുക. അവിടെ ആരാ ഉത്തരവാദി? ദൈവമാണോ? അവിടെ മറ്റൊരു വ്യക്തി ചെയ്ത തെറ്റായ പ്രവർത്തനം കാരണം നമ്മൾ കഷ്ടം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. ഇപ്പം ഞാനിപ്പോൾ റോഡിൽ കൂടെ മര്യാദയ്ക്ക് ഇങ്ങനെ വാഹനം ഓടിച്ച് പോവുമായിരുന്നു. പെട്ടെന്ന് ഒരു ലോറി വന്ന് എന്നെ ഇടിച്ചു. ഈ ലോറി ഇടിക്കാൻ കാരണം പിന്നീട് മനസ്സിലായത് എന്താ, ആ ലോറി ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ്, അല്ലെങ്കിൽ ആ ലോറി ഡ്രൈവർ മദ്യപിച്ചിരുന്നു, അതുമല്ലെങ്കിൽ ആ ലോറി ഡ്രൈവറിൻ്റെ ആ ലോറിയുടെ ബ്രേക്കിന് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, ചെക്ക് ചെയ്തിരുന്നില്ല. അപ്പോൾ ഇത് മറ്റൊരാൾ ചെയ്ത തെറ്റായ പ്രവർത്തനം കാരണം ചില സാഹചര്യങ്ങളിൽ നമുക്ക് കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അവിടെ നമുക്ക് ദൈവത്തെ പഴിക്കാൻ പറ്റത്തില്ല. ആ ലോറി ഡ്രൈവർ ഉറക്കം വരുവാണെന്നുണ്ടെങ്കിൽ ഒരു നിമിഷം ലോറി ഒന്ന് മാറ്റി നിർത്തിയിട്ട് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് വന്നിരുന്നുവെങ്കിൽ ആ അപകടം ഒഴിവാക്കാമായിരുന്നു, അല്ലെങ്കിൽ മദ്യപിക്കാതിരുന്നിരുന്നുവെങ്കിൽ അപകടം ഒഴിവാക്കാമായിരുന്നു. അപ്പോൾ അപ്പോൾ ഇവിടെയും നമുക്ക് കാണാൻ കഴിഞ്ഞ സംഗതി മറ്റൊരാൾ ചെയ്യുന്ന തെറ്റിൻ്റെ പരിണിത ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്ന സാഹചര്യങ്ങളുണ്ട്. ഇനി ചില കഷ്ടപ്പാടുകൾ എന്നൊക്കെ പറയുമ്പോൾ പാരമ്പര്യമായിട്ട് വരുന്ന, അപ്പോൾ നമുക്കറിയാം എയ്ഡ്സ് ഉള്ള മാതാപിതാക്കൾക്ക്, എയ്ഡ്സ് രോഗം ഉള്ള മാതാപിതാക്കൾക്ക് എയ്ഡ്സ് ഉള്ള കുട്ടികൾ ജനിക്കാറുണ്ട്. പക്ഷേ ആ കുട്ടി യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. അവിടെ ഉത്തരവാദി ആരാണ്? ദൈവമാണോ? അവിടെ അവരുടെ ആ കുട്ടിയുടെ മാതാപിതാക്കൾ ചെയ്ത ഒരു തെറ്റായ പ്രവർത്തനം, അല്ല മാതാവോ പിതാവോ ആയിക്കോട്ടെ, ചെയ്ത ഒരു തെറ്റായ പ്രവർത്തനം കാരണം എന്ത് സംഭവിച്ചു? ഈ പറയുന്ന ഒരു രോഗം ആ കുട്ടിക്ക് പിടിപെടുന്നു, അല്ലേ? അവിടെ ഉത്തരവാദി നമുക്ക് ദൈവമാണെന്ന് പറയാൻ സാധിക്കത്തില്ല. ഇപ്പോൾ പാരമ്പര്യമായിട്ടുള്ള ചില കാര്യങ്ങൾ, ഇപ്പോൾ നമുക്ക് വേറൊരു ഉദാഹരണം പറയാം. ഒരിടത്തൊരു ഒരു കുടുംബനാഥനുണ്ടായിരുന്നു, ഒരു മനുഷ്യനുണ്ടായിരുന്നു, വലിയൊരു കോടീശ്വരനായിരുന്നു, ഒരു ഒരുപാട് വീടുകളും ഒക്കെയുള്ള ഒരു കോടീശ്വരനായിരുന്നു. പക്ഷേ ഒരു ദിവസം ഇദ്ദേഹം ഒരു തെറ്റായൊരു പ്രവർത്തനം ചെയ്തു. ഇദ്ദേഹത്തെ പോലീസ് പിടിച്ചു, ഇദ്ദേഹത്തിൻ്റെ സ്വത്തുക്കളൊക്കെ കണ്ടെടുത്തു. അവസാനം ഇദ്ദേഹം ഒരു ഭിക്ഷക്കാരനായിട്ട് മാറി. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ എല്ലാ പണവും നഷ്ടപ്പെട്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് അവസാനം ഒന്നുമില്ല, സീറോയിലെത്തി. ഇനി അദ്ദേഹത്തിന് ജനിക്കുന്ന കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും?
അല്ലേ? അദ്ദേഹത്തിന് നല്ല ആരോഗ്യവും അതുപോലെ സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് കുട്ടികൾ നല്ല സന്തോഷമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെല്ലാം നഷ്ടപ്പെട്ട ഒരു സാഹചര്യം വരുവാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ ജനറേഷൻ്റെ അവസ്ഥ എന്തായിരിക്കും? നേരത്തെ അദ്ദേഹത്തിനുണ്ടായിരുന്ന പോലെയുള്ള ആ ഒരു ലക്ഷൂറിയസ് ലൈഫ് അവർക്ക് കിട്ടുമോ? കിട്ടത്തില്ല. അപ്പോൾ മറ്റൊരു വ്യക്തി ചെയ്ത എടുത്ത ഒരു തെറ്റായ തീരുമാനം ഒരുപക്ഷെ അത് വരുന്ന തലമുറകളെ പോലും ബാധിച്ചേക്കാം എന്നുള്ളതാണ്. ഇപ്പം ഇത് മനസ്സിലാക്കാൻ ഞാൻ വേറൊരു എക്സാമ്പിളോട് പറയാം. ഇപ്പം ഞാൻ ഒരു കോൺട്രാക്ടറാണെന്ന് വിചാരിക്കുക. ഞാനൊരു കോൺട്രാക്ടറാണ്. ഇപ്പോൾ സാർ എനിക്ക് ഒരു ഡാം പണിയാൻ എന്നോട് ആവശ്യപ്പെട്ടു. ഒരു ഡാം പണിയാൻ ആവശ്യപ്പെട്ടു. എനിക്ക് പത്ത് കോടി രൂപ തന്നു. ഈ പത്ത് കോടി രൂപ സാർ എനിക്ക് തരുന്നു. ഈ പത്ത് കോടി രൂപയിൽ ഞാൻ ഞാൻ ചെലവഴിച്ചത് അഞ്ച് കോടിയാണ്. ബാക്കി അഞ്ച് കോടി എൻ്റെ പോക്കറ്റിൽ പോയി, അല്ലെങ്കിൽ അത് പലരും വീതിച്ചെടുത്തു. കഷ്ടിച്ച് ഞാനൊരു ഡാം തട്ടിമുട്ടി ഉണ്ടാക്കി. എന്നിട്ട് കുറച്ച് കാലം പോയി, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. എൻ്റെ കാലശേഷം ഈ ഡാമിന് ഒരു വിള്ളൽ സംഭവിക്കുകയും ഡാം തകരുകയും ചെയ്തു എന്ന് സങ്കല്പിക്കുക. അവിടെ ആരാ ഉത്തരവാദി? ദൈവമാണോ? ഇല്ല. അപ്പം അപ്പം ഒരു അൻപത് വർഷം മുമ്പായിരിക്കാം ഒരു വ്യക്തി ചെയ്ത തെറ്റായ പ്രവർത്തനം കാരണം അദ്ദേഹത്തിൻ്റെ ഭാവി തലമുറയിൽപ്പെട്ട ആളുകൾക്ക് ഒരുപക്ഷെ കഷ്ടം അനുഭവിക്കേണ്ടതായിട്ട് വന്നേക്കാം. അവിടെ നമുക്ക് ദൈവത്തെ പഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, പല പ്രശ്നങ്ങൾക്കും അടിസ്ഥാന പ്രശ്നങ്ങൾക്കും ഉത്തരവാദികളെന്ന് പറഞ്ഞ മനുഷ്യർ തന്നെയാണ്. അപ്പോൾ എല്ലാത്തിനും നമുക്ക് ദൈവത്തെ പഴിക്കാൻ സാധിക്കില്ല, അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നാമത്തെ ഉത്തരവാദികളെന്ന് പറയുന്നത് ഈ മത നേതാക്കന്മാർ പഠിപ്പിക്കുന്ന തെറ്റായ ചിന്താഗതി അത് ആളുകളിലേക്ക് കടത്തിവിടുന്നു. ഇനി വേറെ ചില ആൾക്കാർക്ക് ദൈവത്തിൻ്റെ ആവശ്യമില്ല, അവർക്ക് ഏത് വിധേനയും അങ്ങ് ജീവിച്ച് പോകണം സന്തോഷമായിട്ട്. അപ്പോൾ അതിന് ദൈവം ഒരു തടസ്സമാണ്. അപ്പോൾ അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? ഇതുപോലെയുള്ള മുടന്തൻ ന്യായങ്ങൾ പടച്ചു വിടുകയാണ് ചെയ്യുന്നത്, അല്ലേ? പക്ഷേ ഇതിനുള്ള പരിഹാരം ബൈബിൾ പറയുന്നതനുസരിച്ച് ദൈവത്തിൻ്റെ രാജ്യം മാത്രമാണ് യഥാർത്ഥ പരിഹാരം. അതുകൊണ്ടാണ് യേശു ക്രിസ്തു പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്, നിൻ്റെ രാജ്യം വരണമേ, നിൻ്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ. അതിൻ്റെ അർത്ഥം ഇപ്പോൾ ദൈവത്തിൻ്റെ രാജ്യം, ദൈവത്തിൻ്റെ ഭരണം ഭൂമിയിലില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇല്ലാത്തതുകൊണ്ടാണിത് വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത്. കാരണം നമ്മൾ ആദ്യ മാതാപിതാക്കൾ ആദാമും ഹവ്വയും ദൈവത്തിൻ്റെ ഭരണത്തെ അവർ തള്ളിക്കളഞ്ഞു. ദൈവം ഞങ്ങൾക്ക് ആവശ്യമില്ല, ദൈവത്തിൻ്റെ നിയമങ്ങൾ അനുസരിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് തന്നെ ശരിയും തെറ്റും തീരുമാനിക്കാം എന്ന് പറഞ്ഞ് അവരെന്ത് ചെയ്തു? ദൈവത്തിൻ്റെ ഭരണത്തെ അവർ ചോദ്യം ചെയ്തു. സോറി. അപ്പം അന്ന് മുതൽ അപ്പം അന്ന് മുതൽ ബൈബിൾ പറയുന്നതനുസരിച്ച് ഈ ലോകത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് മനുഷ്യർ തന്നെയാണ്. ദൈവം മനുഷ്യർക്ക് ആ ഭരണം വിട്ടുകൊടുത്തു. അപ്പോൾ എന്നെ നിങ്ങൾക്ക് ആവശ്യമില്ലല്ലോ, നിങ്ങൾ തന്നെ ഭരിച്ചു നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തി ബൈബിളിൽ പറയുന്നുണ്ട്, അത് സാത്താനാണ്. സാത്താൻ്റെ സ്വാധീനത്തിന് വഴങ്ങി മനുഷ്യരെന്ത് ചെയ്തു? ദൈവം കൊടുത്ത സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്തു. മനുഷ്യർ തന്നെ മനുഷ്യരെ ഭരിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് രാജഭരണം, സോഷ്യലിസം, ജനാധിപത്യം, communism, Nazism, fascism, democratic system. ഇപ്പം നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം എന്താണ്? കമ്പ്യൂട്ടർ യുഗം. ഇപ്പം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും ശാസ്ത്രം ഇത്രയധികം പുരോഗമിച്ചിട്ടും മനുഷ്യൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മനുഷ്യരെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഈ കൊറ കഴിഞ്ഞ കൊറോണയിൽ തന്നെ ഏതാണ്ട് ഒരു കോടിയോളം ആളുകളാണ് കൊറോണയിൽ മരിച്ചുപോയത്, അല്ലേ? ഇത്രയും നമ്മൾ ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടും ഒരു നിസ്സാര ഒരു കൊറോണ കൊറോണ രോഗത്തെ പോലും തടയാൻ അല്ലെങ്കിൽ അതിന് അതിനൊരു പ്രതിവിധി കൊണ്ടുവരാൻ. ഇത്രയും ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ ഇതിന് മനുഷ്യരെ കൊണ്ട് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത് ദൈവത്തിൻ്റെ രാജ്യം മാത്രമാണ് ഇതിനുള്ള പരിഹാരം എന്ന് പറയുന്നത്. പിന്നെ ദൈവം ഇടപെടാത്തതിൻ്റെ കാരണം, ഇന്ന് ദൈവം സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, തടയുകയാണെന്നുണ്ടെങ്കിൽ ഈ മനുഷ്യരെന്ത് പറയും? ആ മനുഷ്യൻ്റെ ഭരണം കൊള്ളാം, സാത്താൻ്റെ ഭരണം കൊള്ളാം, അപ്പോൾ ദൈവത്തിൻ്റെ ഭരണത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറയും അല്ലേ? അപ്പോൾ അതുകൊണ്ട് ദൈവം ഇന്ന് ഈ കാര്യാദികളൊന്നും ഇടപെടുന്നില്ല. ദൈവം മതിയായ സമയം മനുഷ്യർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. പക്ഷേ ദൈവത്തെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ദൈവം എന്ത് ചെയ്യും? ദൈവരാജ്യം വരുമ്പോൾ അവരെ വീണ്ടും മരിച്ചുപോയ ആളുകളൊക്കെ വീണ്ടും ഉയർപ്പിക്കും. അവർക്ക് ഒരു പർദീസ ഭൂമി കൊടുക്കും. ഈ കഷ്ടപ്പാടുകളിൽ നിന്നൊരു മോചനം അവർക്ക് കൊടുക്കും. അപ്പോൾ എന്തെല്ലാം നഷ്ടങ്ങൾ അവർക്ക് വന്നിട്ടുണ്ടോ അതിൻ്റെ ആയിരം മടങ്ങ് ദൈവത്തിൻ്റെ ഭരണം വരുമ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ദൈവം കൊടുക്കും. കാരണം ബൈബിൾ പറയുന്ന ഈ സർവ്വലോകവും ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്നു എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. സാത്താനാണ് ഈ ലോകത്തെ ഭരിക്കുന്നത്. യേശുക്രിസ്തുവിനെ പോലും സാത്താൻ ഒരു വലിയ മലയെ കൊണ്ടുപോയി ലോകത്തുള്ള രാജ്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. എന്നെ ഒന്ന് നമസ്കരിച്ചാൽ ഞാൻ ഇതൊക്കെ നിനക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ബൈബിൾ പഠിപ്പിക്കുന്നതനുസരിച്ച് ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന സാത്താനാണ്, അവൻ്റെ അദൃശ്യ ഭരണമാണ്. അപ്പോൾ അവൻ സാത്താൻ്റെ ഭരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം മനുഷ്യർ തന്നെയാണെന്ന് മനുഷ്യരെ ഭരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു മാറ്റം വരുമെന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. ദാനിയേൽ രണ്ടിന് നാൽപ്പത്തിനാലിൽ പറയുമ്പോൾ ഈ രാജാക്കന്മാരുടെ കാലത്ത് സ്വർഗ്ഗസ്ഥനായ ദൈവം ഒരു നാൾ നശിച്ചു പോകാത്തൊരു രാജ്യം സ്ഥാപിക്കും. അത് വേറൊരു ജാതിക്ക് ഏൽപ്പിക്കപ്പെടുകയില്ല. അത് ഈ രാജ്യങ്ങളെല്ലാം തകർത്ത് നശിപ്പിക്കുകയും എന്നേക്ക് നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ സ്വർഗ്ഗസ്ഥനായ ദൈവം ഭരിക്കുന്ന ഒരു ഗവൺമെൻറ് വരുമെന്ന, ആ ഗവൺമെൻറ് വരുമ്പോഴാണ് രോഗം, വാർദ്ധക്യം, മരണം, കഷ്ടപ്പാട്, യുദ്ധം, ക്ഷാമം, പകർച്ചവ്യാധി ഇതെല്ലാം നീക്കം ചെയ്യപ്പെടുമെന്നാണ് ബൈബിൾ പറയുന്നത്. സകല കഷ്ടപ്പാടുകളും അവസാനിക്കും ദൈവരാജ്യത്തിലൂടെ. അപ്പം അതുകൊണ്ട് നമുക്കൊരിക്കലും ദൈവത്തെ കുറ്റം പറയാൻ പറ്റത്തില്ല. ദൈവം ഒരു മതിയായ സമയം മനുഷ്യന് വിട്ടുകൊടുത്തു എന്നുള്ളത് ശരിയാണ്. കാരണം ദൈവത്തിൻ്റെ ഭരിക്കാനുള്ള അവകാശത്തെ മനുഷ്യൻ ചോദ്യം ചെയ്തു. അപ്പം അത് തെളിയിക്കുന്നതിന് വേണ്ടി അല്പസമയം, ദൈവത്തിനത് വലിയ സമയമൊന്നുമല്ല, നിസ്സാര സമയം മാത്രമേ ഉള്ളൂ. അല്പസമയം മനുഷ്യന് വിട്ടുകൊടുത്തു. അപ്പം മനുഷ്യൻ എത്ര ശ്രമിച്ചിട്ടും മനുഷ്യൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മനുഷ്യരെ കൊണ്ട് സാധിക്കുന്നില്ല. ഇനിയാണ് ദൈവത്തിൻ്റെ രാജ്യം ഭൂമിയുടെ ഭരണം ഏറ്റെടുക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ അതിൻ്റെ ക്ലൈമാക്സിലാണ് ജീവിക്കുന്നത്. അന്ത്യകാലം എന്നാണ് ബൈബിൾ പറയുന്നത്. അപ്പോൾ അന്ത്യകാലത്ത് ഇത് വർദ്ധിച്ചു വരുമെന്ന് യേശു ക്രിസ്തു പറഞ്ഞല്ലോ അല്ലേ? ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും, ക്ഷാമവും ഭൂകമ്പങ്ങളും മഹാവ്യാധികളും അവിടെ ഇവിടെ ഉണ്ടാകും, പിന്നെ ദുഷ്ടത പെരുകും, അധർമ്മം വർദ്ധിക്കും. ഇതെല്ലാം മുൻകൂട്ടി പറഞ്ഞ കാര്യങ്ങളാണ് അല്ലേ? ഒരു പമ്പരം വീഴാൻ നേരത്ത് വലിയൊരു ആട്ടം ആടുമെന്ന് പറയും, വിളക്കണയാൻ നേരത്ത് ആളിക്കത്തുമെന്ന് പറഞ്ഞ പോലെ ഒരു ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ പ്രശ്നങ്ങൾ കൂടും. അപ്പോൾ ഇത് എന്നിട്ട് ഇത് അവസാനിക്കും. അതിനുശേഷമാണ് ദൈവത്തിൻ്റെ രാജ്യം ഈ ഭൂമിയുടെ ഭരണം ഏറ്റെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബൈബിൾ ഒരിക്കലും ദൈവമാണ് അതിൻ്റെ ഉത്തരവാദി എന്ന് പറയുന്നില്ല. മറിച്ച് ദൈവം മതിയായ സമയം മനുഷ്യന് വിട്ടുകൊടുത്തു. അതിൻ്റെ കാരണം ദൈവത്തിൻ്റെ ഭരിക്കാനുള്ള അവകാശത്തെ മനുഷ്യൻ ചോദ്യം ചെയ്തു. അപ്പോൾ ഇത്രയും സമയം കൊടുത്തിട്ടും ഇനി കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ദൈവം ഇനി വളരെ പെട്ടെന്ന് ഇടപെട്ട് ഇന്ന് കാണുന്ന പ്രശ്നങ്ങൾക്കൊരു അവസാനം കൊണ്ടുവരും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ബൈബിൾ പഠിപ്പിക്കുന്ന ആശയം. ഈ സത്യം ഇന്ന് പല ആളുകൾക്കും അറിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവർ എന്തെങ്കിലും ഒരു വാർത്ത കേൾക്കുമ്പോൾ, ദുരന്തം കേൾക്കുമ്പോൾ ഉടനെ എടുത്ത് ചാടി ഇതൊക്കെ ദൈവം എന്തുകൊണ്ട് തടഞ്ഞില്ല, ദൈവം എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തില്ല എന്നൊക്കെ ചോദിക്കുന്നു. ഓക്കെ സാർ, അപ്പോൾ എന്തായാലും thank you. ഞാൻ വീണ്ടും സാറിൻ്റെ റിപ്ലൈ ഞാൻ കേൾക്കുന്നുണ്ട്, അതിനുശേഷം ഞാൻ പ്രതികരിക്കാം. Thank you sir.
ആ സാർ, ഇതിനകത്ത് വേറൊരു കാര്യം പറയാനുള്ളതേ, ഈ പറഞ്ഞ പോലെ പ്രകൃതി ശക്തികളെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഉരുൾപൊട്ടൽ തടയാനോ ഒന്നും മനുഷ്യരെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഇപ്പം ദൈവം എന്തുകൊണ്ട് തടഞ്ഞില്ല എന്ന് സാറ് ചോദിച്ചു. പക്ഷേ മനുഷ്യർക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്ന് ചോദിച്ചില്ല, അല്ലേ? അപ്പോൾ മനുഷ്യർക്ക് സാധിക്കുന്നില്ല. ശാസ്ത്രം എത്ര പുരോഗമിച്ചിട്ടും ഈ ഉരുൾപൊട്ടൽ തടയാൻ ഇവരെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? സാധിച്ചിട്ടില്ല. പക്ഷേ യേശുക്രിസ്തു ഭൂമിയിലായിരുന്ന സമയത്ത് യേശു ഒരു കാര്യം ചെയ്തു. കാറ്റിനെയും കൊടുങ്കാറ്റിനെയും ഒക്കെ യേശു പിടിച്ചു നിർത്തിയതായിട്ട് ബൈബിളിൽ പറയുന്നുണ്ട്. ഒരു സന്ദർഭത്തിൽ യേശു ഇങ്ങനെ വള്ളത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് വലിയൊരു കൊടുങ്കാറ്റ് വന്നപ്പോൾ യേശു ശാസിച്ച ഉടനെ ആ കൊടുങ്കാറ്റ് അടങ്ങിയതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ബൈബിൾ പഠിപ്പിക്കുന്ന ഒരാശയം, ദൈവമായ യഹോവ വളരെ പെട്ടെന്ന് ഈ ഭൂമിയെ ഭരിക്കും. അതിനു വേണ്ടിയിട്ട് ദൈവം തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ യേശു ക്രിസ്തു രാജാവായി ഭൂമിയെ ഭരിക്കുന്ന സമയത്ത് ഈ ഭൂമിയിൽ പ്രകൃതി വിപത്തുകൾ ഉണ്ടാകുകയില്ല. കാരണം യേശു ഭൂമിയിലായിരുന്നപ്പോൾ അത് കാണിച്ചു കൊടുത്തു, അല്ലേ? കാറ്റിനെയും കൊടുങ്കാറ്റിനെയും ഒക്കെ യേശു പിടിച്ചു നിർത്തി. അപ്പോൾ അതെന്തിനാണ് യേശു അങ്ങനെ ചെയ്തതെന്ന് നോക്കുമ്പോൾ, യേശു രാജാവായി മുഴു ഭൂമിയും ഭരിക്കുമ്പോൾ ഈ ഭൂമിയിൽ നിന്ന് പ്രകൃതി ശക്തികളെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യുമെന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അത് മാത്രമല്ല, ബൈബിളിൽ പറയുന്ന മറ്റൊരു ആശയം, ഭൂമിയെ നശിപ്പിക്കുന്നവരെ നശിപ്പിക്കാനുള്ള കാലം വന്നു എന്നാണ് വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നത്. അപ്പം മനുഷ്യരിന്ന് ഭൂമി എത്രത്തോളം നശിപ്പിക്കുന്നോ, ഈ നശിപ്പിക്കുന്ന ദുഷ്ടരായിരിക്കുന്ന മനുഷ്യരെ ദൈവം നശിപ്പിക്കുമെന്നാണ് പറയുന്നത്. അത് ഭാവിയിൽ സംഭവിക്കുന്നൊരു കാര്യമാണ്. എന്നിട്ട് നല്ലവരായിരിക്കുന്ന ആളുകൾക്ക്, നീതിമാന്മാരായിരിക്കുന്ന ആളുകൾക്ക് ഈ ഭൂമി കൊടുക്കുമെന്നാണ് പറയുന്നത്. അതാണ് സങ്കീർത്തനം മുപ്പത്തിയേഴിൻ്റെ ഇരുപത്തൊൻപത് സാറിനൊന്ന് വായിച്ചു നോക്കാം. സങ്കീർത്തനം മുപ്പത്തിയേഴിൻ്റെ ഇരുപത്തൊമ്പത് പറയുന്നത്, നീതിമാന്മാർ ഭൂമി അവകാശമാക്കി എന്നേക്കും അതിൽ വസിക്കുമെന്ന്. സങ്കീർത്തനം മുപ്പത്തിയേഴിൻ്റെ ഒൻപത് മുതൽ പതിനൊന്ന് അവിടെ പറയുന്ന ആശയം, ദുഷ്പ്രവർത്തിക്കാർ ഛേദിക്കപ്പെടും, യഹോവയെ പ്രത്യാശിക്കുന്നവരെ ഭൂമിയെ കൈവശമാക്കും. കുറച്ചു കഴിഞ്ഞിട്ട് ദുഷ്ടന്മാരുണ്ടായിരിക്കുകയില്ല, നീ അവൻ്റെ ഇടം സൂക്ഷിച്ചു നോക്കുക, അവനെ കാണുകയില്ല. എന്നാൽ സൗമ്യതയുള്ളവർ ഭൂമിയെ കൈവശമാക്കും, സമാധാന സമൃദ്ധിയിൽ അവർ ആനന്ദിക്കും. എന്ന് പറഞ്ഞാൽ ദൈവരാജ്യം ഈ ഭൂമിയെ ഭരിക്കുന്ന സമയത്ത് നല്ലവരായിരിക്കുന്ന ആളുകൾ മാത്രമേ ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കുകയുള്ളൂ. അവരാരും ഭൂമിയെ നശിപ്പിക്കുന്നവരായിരിക്കുകയില്ല. അപ്പം അങ്ങനെയുള്ള ഒരു ജനസമുദായമാണ്, അങ്ങനെയുള്ള ഒരു ഭരണമാണ് ഇനി വരാൻ പോകുന്നതായിട്ട് ബൈബിൾ പറയുന്നത്. അതിനെയാണ് ദൈവരാജ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സന്തോഷ വാർത്തയാണ് യഹോവയുടെ സാക്ഷികൾ ലോകവ്യാപകമായി ഇരുന്നൂറ്റി നാൽപ്പതോളം ദേശങ്ങളിൽ വീട് വീടായി പോയി ഈ സന്ദേശം ആളുകളെ അറിയിക്കുകയാണ്. അതൊരു പ്രവചനമാണ്. മത്തായി ഇരുപത്തിനാലിന്റെ പതിനാലിൽ പറയുമ്പോൾ ദൈവരാജ്യത്തിൻ്റെ ഈ സന്തോഷ വാർത്ത സകല ജനതകൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. അവസാനം എന്ന് പറയുമ്പോൾ ഈ വ്യവസ്ഥിതിയുടെ അവസാനം, സാത്താൻ്റെ ഭരണത്തിൻ്റെ അവസാനം വരും, ദൈവത്തിൻ്റെ ഭരണം ആരംഭിക്കും, ഭൂമിയുടെ ഭരണം ദൈവം ഏറ്റെടുക്കും. അപ്പോൾ അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൂടെ ഒന്ന് പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ചാണ്. Okay sir, okay, thank you.